ഗ്രാമീണ റോഡ് വികസനത്തിന് പഞ്ചായത്തുകൾക്ക് ആയിരം കോടി അനുവദിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് നാല് കോടി രൂപ ചെലവിൽ നിർമ്മിക്കാൻ പോകുന്ന പുതിയ പഞ്ചായത്ത് കെട്ടിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിലടക്കം നിരവധി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കേരളം നടത്തുന്നതെന്നും ഗ്രാമീണ റോഡുകളുടെ വികസനത്തിനായി മുഖ്യമന്ത്രിയുടെ പദ്ധതി വഴി ആയിരം കോടി രൂപയോളം പഞ്ചായത്തുകൾക്ക് അനുവദിക്കുന്നുണ്ടെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കേന്ദ്ര സഹായം ലഭിക്കാതിരുന്നിട്ടും വിവിധ പദ്ധതികൾ നടപ്പാക്കാൻ കേരളത്തിന് കഴിഞ്ഞതായും I T പാർക്കുകൾ വൻ നഗരങ്ങളിൽ നിന്ന് മാറി കൊരട്ടി ചാലക്കുടി വരെ വന്നതായും കൂടുതൽ ചെറുപ്പക്കാർ I T രംഗത്തേക്ക് വരാൻ ഇത് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശുചിത്വം ഉറപ്പാക്കാനും മാലിന്യ സംസ്കരണത്തിനുമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ ബ്രഹ്മപുരം മോഡൽ അടക്കം ഉയർത്തിക്കാട്ടി മന്ത്രി അഭിനന്ദിച്ചു. ഗ്രാമപഞ്ചായത്തുകൾ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ വാർഡുകളിലേക്ക് വീതം വെച്ച് കൊടുക്കുന്നതിനേക്കാൾ പൊതു താൽപര്യം പരിഗണിച്ച് പദ്ധതികൾ പൂർത്തിയാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാർ ധനകാര്യ വകുപ്പിൽ നിന്നും രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയും ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതമായി ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയും ചേർത്ത് നാല് കോടി രൂപ ചെലവിലാണ് നെന്മണിക്കരയിൽ പുതിയ പഞ്ചായത്ത് കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ടു നിലകളിലായി പതിനാലായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് പൂജ്യം ഏഴ് ചതുരശ്ര അടി വിസ്തൃതിയിൽ വിവിധ സൗകര്യങ്ങളോട് കൂടിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് assistant engineer C P Vincent report അവതരിപ്പിച്ചു. K K Ramachandran M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. Kodakara block panchayat president K M Chandran, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജലക്ഷ്മി റനീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ അൽജോ പുളിക്കൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പോൾസൺ തെക്കുംപീടിക, പഞ്ചായത്ത് അംഗങ്ങളായ സജിൻ മേലേടത്ത്, ഭദ്ര മനു, K V Shaju, Treesa Babu, Rosily Rappai, Sunny Cheriyalath, Bindu Saseendran, K A Anilkumar, Shinda Sanoj, Baby Mohandas, Rajesh Kumar, Nisha Venu, V T Jayalakshmi, തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director Saju David, panchayat secretary K Ajitha, C D S chairperson Sindhu Subramanian, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇവരെല്ലാവരും രാഷ്ട്രീയം വ്യത്യസ്തമായിട്ടൊക്കെ ഉള്ളവരാണ്. കാരണം ഒരു പഞ്ചായത്തിൽ എല്ലാവരും പാർട്ടിക്കാരാവില്ല, ഒരു മുന്നണിയാവില്ല. പക്ഷെ നാട്ടുപുറത്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമുക്ക് നാടിന് വേണ്ടിയിട്ടാണ്. അക്കാര്യത്തിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് കാര്യം ചെയ്യുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. നാട്ടിൽ വലിയ മാറ്റങ്ങളുണ്ടാവും, കാലം കഴിയുമ്പോൾ മാറ്റങ്ങളുണ്ടാവും. പണ്ട് മുതലേ യാത്ര ചെയ്യുമ്പോൾ ഈ പ്രദേശം നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാണ്? കൊടകര, പുതുക്കാടൊക്കെ ഐഡന്റി മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ മേലോട്ട് നിൽക്കുന്ന പോർക്കുഴൽ വഴിയാണ്. നിങ്ങൾക്കത് പുതുമയായി തോന്നില്ല, പക്ഷെ ധാരാളം തോൾക്കുഴൽ വഴി വഴിയിലെ വരുമ്പോ മനസ്സിലാക്കാവുന്ന സ്ഥലമാണ്. ഈ ഇഷ്ടികകളുടെ അല്ലെങ്കിൽ ഓട്ടോ ഫാക്ടറികളുടെ നാടാണ് ഇത്.
വളരെ വേഗതയിൽ തന്നെ ബഡ്ജറ്റ് അവതരണ ഘട്ടത്തിൽ അനുവദിക്കപ്പെട്ട തുക ചെലവഴിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ഇടപെടൽ നടത്തിയ, അതിന് നേതൃത്വം നൽകുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിനെയും അതുപോലെ തന്നെ ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ഇതിന്റെ എല്ലാ ആ, പ്രവർത്തനങ്ങളിലും പങ്കാളികളായ മറ്റ് ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും ഞാൻ പ്രത്യേകമായി ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്.
സംസ്ഥാന ബജറ്റിൽ രണ്ടര കോടി രൂപ നമുക്ക് അനുമതി ലഭിച്ചതിന്റെ കൂടി ഭാഗമായി ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹായത്തോടു കൂടി നാല് കോടി രൂപയുടെ പതിനാലായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
വലിയ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉതകുന്ന തരത്തിൽ ഒരു മനോഹരമായ കെട്ടിടം സംസ്ഥാന ഗവൺമെന്റിന്റെ തന്നെ ബഡ്ജറ്റിൽ നിന്ന് രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയും ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ നാല് കോടി രൂപയും ഒക്കെ തന്നെ സമാഹരിച്ചുകൊണ്ട് നടപ്പാക്കുന്നത്. നേരത്തെ ബഹുമാന്യനായ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഗ്രാമപഞ്ചായത്തുകളാണ് യഥാർത്ഥ.
കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏഴ് ഗ്രാമപഞ്ചായത്തുകൾ അതിന്റെ പദ്ധതി പ്രവർത്തനങ്ങൾ ഏതാണ്ട് നൂറ് ശതമാനം മാർക്ക് മേടിച്ച് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച പഞ്ചായത്താണ്.